ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് നമ്മുടെ ക്ലീനിങ്ങിന്റെ നെക്സ്റ്റ് ഭാഗമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും ഫുള്ളായി വാച്ച് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതേ പാതുട്ടി റാക്കിന്റെ മുകളിലുള്ള ഓരോ സാധനങ്ങളും എടുത്തിട്ട് പുറത്തേക്ക് വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇരിക്കണ ബാഗും പെട്ടിയൊന്നും നമ്മൾ മാറ്റണില്ല, അതിൽ പഴയ ആൽബങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അവൻ അവിടെ ഇരുന്നിട്ട് തന്നെ ആ ആൽബമൊക്കെ എടുത്ത് നോക്കുകയായിരുന്നേ. അപ്പോൾ അവന്റെ വാപ്പാടെ വാപ്പാടെ കല്യാണ ആൽബമൊക്കെ ഉണ്ട് അതിൽ. അവരുടെ അതൊക്കെ ഇരുന്ന് അവന് നോക്കണുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഇടക്കാണ് ഡോറിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ ചെതൽ വന്നത് കണ്ടത്. അപ്പോൾ അതൊന്ന് ഇനി കുത്തി കളയണം. അതിന്റെ ഇടയിൽ തന്നെ ആ റാക്കിന്റെ മുകളിൽ ഇരുന്നിട്ട് രണ്ടാളും തല്ലുകൂടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവനവിടെ ഇരുന്ന് ആൽബമൊക്കെ നോക്കിയിരുന്നു, എന്തൊക്കെയാണ് ആ പെട്ടിയിൽ നിനക്കിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു ടൈം കൊണ്ട് തന്നെ ഞാൻ ഫാനും ഒക്കെ ഒന്ന് പൊടികളൊക്കെ ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഫാനിൽ അത്ര അധികം പൊടി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ കുറച്ച് മുന്നേ തന്നെ വൃത്തിയാക്കിയതാണ്, അതുകൊണ്ട് തന്നെ വല്ലാണ്ട് പൊടിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ റൂമിൽ വല്ലാണ്ട് ഫാൻ ഇടാറില്ല. ഈ റൂമിലാണ് കേട്ടോ നമ്മൾ വേണ്ടതും വേണ്ടാത്തതായിട്ടുള്ള അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിടാറ്. പഴയ വല്ല ഒഴിവാക്കാനായിട്ടുള്ള ഡ്രസ്സുകൾ, പിന്നെ നമ്മളിങ്ങനെ ഉപയോഗിക്കാത്തതായിട്ടുള്ള സാധനങ്ങളൊക്കെ ഈ ഒരു റാക്കിന്റെ മുകളിലാണ് വെക്കുക. അപ്പോൾ കുറേ കാസറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. റേഡിയോയിലിട്ടിരുന്ന കാസറ്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഒരു കാര്യമില്ലെങ്കിലും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്നും ഉപകാരമില്ല എന്നറിയാം, എന്നാലും കളയാതെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ആൽബങ്ങളുണ്ട്, പഴയ പഴയ ആൽബങ്ങളൊക്കെ 10 30 35 40 വർഷം മുന്നുള്ള ആൽബങ്ങൾ വരെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഒക്കെ എടുത്ത് വെച്ചേക്കണം. അപ്പോൾ അതൊക്കെ അതേ അതും എടുത്ത് നോക്കണുണ്ട്. കാസറ്റൊക്കെ നോട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും മൂപ്പര് വല്ലാണ്ട് കണ്ടിട്ടില്ല, അതൊക്കെ അതിന്റെ മുകളിലായതുകൊണ്ട് തന്നെ. അങ്ങനെ ഫയ്യക്കുട്ടിക്ക് അതിന്റെ ഇടയിൽ നിന്ന് കിട്ടിയതാണ് അവരുടെ വലിപ്പാടേയും വലിമാടേയും കല്യാണ ആൽബം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ ഈ ഒരു ഇത് തിരിച്ചു കഴിഞ്ഞാൽ സൗണ്ട് വരും കേട്ടോ. നല്ലൊരു മ്യൂസിക്കാണ്, നല്ല ഇങ്ങനെ മനസ്സിനൊരു ഇതുണ്ടാവണ നല്ലൊരു മ്യൂസിക് അതിലുണ്ട്. ഈ ആൽബങ്ങളിലൊക്കെ കുറേ ഫോട്ടോസൊന്നും കേടായി പോയിക്കണു, ഒന്നും അങ്ങനെ കാണാനൊന്നും പറ്റണില്ല, എല്ലാം അങ്ങനെ കേടായി പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും കളയില്ല, അതൊക്കെ എടുത്ത് വെക്കൂട്ടാ. അപ്പോൾ അവരുടെ രണ്ട് പേരൊന്നും ജീവിച്ചിരിക്കണില്ല, രണ്ട് പേരും മരിച്ചവരാണ് കേട്ടോ. അവരെ കല്യാണ ആൽബമാണ്.
പിന്നെ ഈ റൂമിൽ മെയിനായിട്ട് വൃത്തിയാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഷോക്കേഴ്സും പിന്നെ ആ റാക്കിൻ്റെ മുകളിലും പിന്നെ അലമാര ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ അലമാര ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ കുറച്ച് പണിയുണ്ട് ഇവിടെ വൃത്തിയാക്കി എടുക്കാനെന്നുണ്ടെങ്കിൽ. ഈ റൂമിൻ്റെ അകത്ത് കൂടുതൽ വൃത്തിയാക്കാനുള്ളത് ഈ ഒരു ഷോക്കേഴ്സും പിന്നെ ആ റാക്കിൻ്റെ മുകളിലും പിന്നെ ഒരു അലമാര ഉണ്ട്, അതും കൂടാണ് കേട്ടോ ഇവിടെ വൃത്തിയാക്കാനുള്ളത്. അപ്പോൾ അതൊക്കെ ഓരോ ഭാഗമായിട്ട് ഞങ്ങളിങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പാത് പിന്നെ പഴയ ബുക്കുകളും അതുപോലെ ഇപ്പോൾ മദ്രസൊക്കെ പൂട്ടിയല്ലോ, അപ്പോൾ വേണ്ടാത്ത നോട്ട് ഒക്കെ ഒന്ന് മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഫൈക്കുട്ടി അവിടെ ഭയങ്കര ഡാൻസാണ്. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു നീ അതൊക്കെ ഒന്ന് എടുത്ത് വെക്ക്, അവിടെ ഒന്ന് ഡാൻസ് കളിക്കാണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അതിനൊന്നും നിൽക്കില്ല കേട്ടോ, ചിലപ്പോൾ ഒരു മൂഡിൽ ചെയ്യും, അല്ലേ പിന്നെ അവളെ വഴിക്ക് തല്ലുണ്ടാക്കാനായിട്ട് നടക്കും. അപ്പോൾ അതേ അങ്ങനെ ഓരോ ബുക്കുകളും ഒക്കെ ആയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ പാത് മുന്നേ പെയിൻറ്റ് കൊടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ക്ലീൻ ആക്കാൻ നിൽക്കുമ്പോഴല്ലേ പഴയ ഓരോ കാര്യങ്ങളൊക്കെ കാണാം. ഇനിയിപ്പോൾ സ്കൂളിലെ എക്സാമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പഴയ ബുക്കുകൾ തന്നെ റാക്കിൻ്റെ മുകളിൽ കുറേ ബാഗിലാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ചിലതൊന്നും നമുക്ക് കളയാനും വിൽക്കാനൊന്നും തോന്നില്ലല്ലോ. പിന്നീട് ഇനി ക്ലാസ്സുകളിലേക്ക് വല്ല പിക്ചറൊക്കെ വെട്ടി ഒട്ടിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആവശ്യമാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഷോക്കേഴ്സ് നോക്കിയപ്പോഴാണ് കുപ്പികൾ പൊട്ടിച്ചിട്ട് വരെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സ്പ്രേയുടെ കുപ്പിയൊക്കെ പൊട്ടിയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി എൻ്റെ അലമാരയിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ട് നമുക്കൊന്ന് മടക്കി ഒതുക്കി വെക്കണം. പൊടിയൊക്കെ ഒന്ന് തട്ടണം. അലമാരയുടെ ഉള്ളിൽ വരെ മാറാല വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതേ ഫൈക്കുട്ടി വേണ്ടാത്തൊരു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവളുടെ ഒരു പാവയാണത്, ഏത് നേരം അവളെ കയ്യിലുണ്ടാവും. നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ അതിനിതേ കൺമഷിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ആകെ വരച്ച് ആ ഒരു കൺമഷി ഒരു വിധമാക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് നമ്മൾ ഫൈക്കുട്ടിയുടെ കഴിഞ്ഞ വർഷത്തെ ഡാൻസിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. ഒരു ഉപകാരമില്ലാണ്ടിരിക്കുകയാണ്. ഓൾറെഡി അവൾക്ക് വലുതാണത്. അതിൻ്റെ ആ ഒരു ടോപ്പ് നല്ല വലുതാണ് കേട്ടോ. ഇറക്കം കുറച്ച് കൂടുതൽ തന്നെയാണ്. പിന്നെ അതിൻ്റെ ആ ഒരു വീതിയും ഒക്കെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് പിന്നെ ഇടാനൊന്നും പറ്റിയിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ ഡാൻസിൻ്റെയാണ്. പിന്നെ ഇത് ഞാൻ 150 രൂപക്ക് വാങ്ങിച്ചൊരു ബെഡ്ഷീറ്റാണ് കേട്ടോ. 154 രൂപക്ക് വാങ്ങിച്ചതാണ്. ഇത് പിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടെ വസൽക്ക് എടുത്തിട്ട് വെച്ചിട്ട് പിന്നെ മറന്നു പോയിട്ട് ഇവിടെ വെച്ച് പോയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇൻഷാ അള്ളാ കൊടുത്തയക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ എടുക്കാതെ വെച്ചതൊക്കെ ഉണ്ട്. പിന്നെ ഈ ബെഡ്ഷീറ്റൊക്കെ ഇനി ആരെങ്കിലും വരുമ്പോൾ മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് വെക്കണതല്ലേ.
നമ്മളിങ്ങനെ ആരെങ്കിലും വരുമ്പോഴേക്കായിട്ട് എടുത്തു വെക്കണ കുറേ സാധനങ്ങളുണ്ടാവുമല്ലോ. പിന്നെ ആരെങ്കിലുമൊക്കെ വന്നിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് പോയിട്ട് പിന്നെ അവർ കഴുകി അത് കൊടുത്തയക്കുമ്പോൾ അതിങ്ങനെ ഒരു കവറിലാക്കിയിട്ട് അതവിടെ വെക്കും. അങ്ങനെയാണ് കേട്ടോ ഓരോരോ കുഞ്ഞിയ കവറുകളായിട്ടിരിക്കണത്. അപ്പോൾ അതേ ബാഗുകളിലാക്കേണ്ടതൊക്കെ ഓരോ ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഫയക്കുട്ടിയുടെ കഴിഞ്ഞ വർഷത്തെ ഡാൻസിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അതും അവൾ അങ്ങനെ ഇടാറില്ല. പിന്നെ പിറ്റത്തെ വർഷം ഒരു ഡാൻസിന് എന്തോ പരിപാടിക്ക് ടീച്ചർ ഇടാൻ പറഞ്ഞിട്ട് അതിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഡാൻസിൻ്റെ ഡ്രസ്സാണ്. അങ്ങനെ കുറേ ഡാൻസിൻ്റെ ഡ്രസ്സായിട്ട് മാത്രം കുറച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്, ഇടാൻ പറ്റാണ്ടും പിന്നെ ആർക്കും കൊടുക്കാൻ പറ്റാതായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കണതുണ്ട് കേട്ടോ. ഈ ഒരു കൊട്ട നിറച്ച് ഇടാത്ത ഡ്രസ്സുകളാണ് കേട്ടോ. അതാർക്കും കൊടുക്കാനൊന്നും പറ്റില്ല, അങ്ങനെ പഴകിയതാണ്, ഒന്നും ചെയ്യാൻ പറ്റാതെ അങ്ങനെ ഇരിക്കണ ഒരൊറ്റ പെട്ടി നിറച്ചുണ്ട്. ഇതുപോലെ തന്നെ ഇത് അനിയത്തിയുടെ കല്യാണത്തിനുള്ള കുറച്ച് ജ്വല്ലറി ഐറ്റംസൊക്കെയാണ് കേട്ടോ. മാലയും ഇതും. പിന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ടെങ്കിൽ സ്കൂളിലത്തെ പരിപാടിക്കൊക്കെ കൊണ്ടുപോകാറുണ്ട്. കഴിഞ്ഞ് അവിടെ തന്നെ കൊടുന്ന് വെക്കും കേട്ടോ. പിന്നെ നമ്മളിത് ഉപയോഗിക്കാറൊന്നുമില്ല, എന്നാലും എടുത്ത് വെക്കാറുണ്ട്. അങ്ങനെ അത് അലമാരയുടെ മുകളിലാണ് വെക്കാറ്. അതൊക്കെ അലമാരയുടെ മുകളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ബുക്കുകളുണ്ട് എന്തെങ്കിലുമൊക്കെ എഴുതാനായിട്ട് വെക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ആ കിട്ടണ ഭാഗത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നെ മാറ്റി നമ്മൾ വേറെ എവിടേക്കെങ്കിലും വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ജനലുകളൊക്കെ ഞാൻ ഒരൊറ്റ ട്രിപ്പിൽ ഒരു ദിവസം മൊത്തമായിട്ട് വൃത്തിയാക്കിയതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ അതിനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ മുന്നേ ചെയ്ത് കഴിഞ്ഞതാണ്. പിന്നെ അതേ മൊത്തം മാറാലൊക്കെ ഒന്ന് തട്ടി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം ഇവിടെ നിന്ന് കിട്ടിയ ഒരു കച്ചറകളാണ് കേട്ടോ. അലമാരയിൽ നിന്നും ഷോക്കേഴ്സിൽ നിന്നും കട്ടലിൻ്റെ അടിയിൽ നിന്നും അങ്ങനെയൊക്കെ ആയിട്ട് കിട്ടിയതാണ്. ഇനി ഇവിടെ ഒന്ന് നല്ലപോലെ തുടച്ച് വൃത്തിയാക്കിയിട്ടാൽ ഈ ഒരു റൂമിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. 2 മാസം മുന്നേ വൃത്തിയാക്കിയതാണ്, എന്നിട്ടും ഇത് അത്യാവശ്യം കച്ചറകളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.